നമസ്കാരം, Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് തോരനാണ്. ചീര വെച്ചിട്ടാണ് ഈ ഒരു തോരൻ തയ്യാറാക്കുന്നത്. ചീര വെച്ചിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള തോരൻ തയ്യാറാക്കാറുണ്ട്. ഇന്നത്തെ തോരൻ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കോമ്പിനേഷനാണ്. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു പിടി ചീര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു ചെറിയ പീസ് ചേന എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 200 ഗ്രാം ഉണ്ടാവും. ഇത്ര വേണമെന്നില്ല കേട്ടോ, 100 ഗ്രാം ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചീര ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഒരുമിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ചേനയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേന കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മാക്സിമം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണേ, കാരണം നമ്മൾ തോരനായതുകൊണ്ട് തന്നെ ചീര ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേനയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തായിട്ട് ചേന നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായി പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. വെള്ളം എടുക്കുമ്പോൾ ചേന വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. അതായത് ചേന മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം മതിയാകും. കാരണം ചേനയ്ക്ക് അധികം വേവില്ല. മാക്സിമം ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ചേന നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ചേന വേകാൻ ആവശ്യമുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ അടച്ചു വെക്കാം. ഞാനിപ്പോൾ അടച്ചു വെക്കുന്നില്ല. ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ചേന നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ചേന വേകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ചേന വേകുന്ന സമയം കൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ളൊരു കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലെ ചെറിയ ജാറിലോട്ട് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. 3 മുതൽ 4 ടേബിൾ സ്പൂൺ നാളികേരമേ ചേർത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. കൂടെ തന്നെ 2 വറ്റൽമുളകും കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. ഇത് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. കൂട്ട് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ ചേന അത്യാവശ്യം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പാകത്തിന് വെന്ത് കിട്ടിയാൽ മതിയാകും. സ്പൂണിലെടുത്തൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് മുറിഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുക്കായി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി വേവില്ല കേട്ടോ. മാക്സിമം ഒരു 15 മുതൽ 20 മിനിറ്റ് തന്നെ ചേന വെന്ത് കിട്ടും. കുക്കറിലിടല്ല കേട്ടോ. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചേന വെന്ത് ഉടഞ്ഞു പോകും. അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു പാകത്തിന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചെറിയ സ്പൂണ് കടുകും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കരിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കരിവേപ്പില ചേർക്കുന്നില്ല, കാരണം ഇലക്കറിക്ക് സാധാരണയായിട്ട് കരിവേപ്പില ചേർക്കാറില്ല. കടുകും വറ്റൽമുളകും നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുക.
കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചേന വേകാൻ വെച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1/4 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. സാധാരണയായിട്ട് ചീര മാത്രം ചേർത്തിട്ട് തോരൻ വെക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചീരയും ചക്കക്കുരുവും ചേർത്തിട്ട് വയ്ക്കും. പിന്നെ ചീരയും പരിപ്പും ചേർത്തിട്ടും വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അതേ മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. തണ്ട് ചെറുതായതുകൊണ്ട് തന്നെ ഒരുമിച്ചാണ് ചേർക്കുന്നത്. ഇനി തണ്ട് കുറച്ച് വലുതാണെന്നുണ്ടെങ്കിലും ഈ സമയം ആദ്യം തണ്ട് ചേർത്ത് കുറച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇല ചേർക്കാവൂ. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇലക്കറികൾ തയ്യാറാക്കുമ്പോൾ ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. ചേന വേവിച്ചപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കോമ്പിനേഷൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ചീര വളരെ കുറച്ച് അളവിലുള്ളൂ എങ്കിലും ചേനയും കൂടി ഇടുകയാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂടി ഒന്ന് കൂടും. അതുപോലെ തന്നെ ഒരു വേറിട്ട ഒരു കോമ്പിനേഷനാട്ടോ ഈ ഒരു തോരൻ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ആവി കയറണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാക്സിമം ഒരു 3 മുതൽ 4 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയും. അധികം നേരം അടച്ചു വെക്കേണ്ട. ഇപ്പം തന്നെ ചീരയിൽ ആവി കയറി ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചേനയും കൂടി ചേർത്ത് കൊടുക്കാം. ചേനയും ചീരയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി കുക്കിംഗ് ടൈമൊന്നുമില്ല, നമ്മുടെ തോരൻ ഏതാണ്ടായിട്ടുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. കാരണം ഈർപ്പം ഉണ്ടെങ്കിൽ അത് മാറി നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. ഈ ഒരു തോരൻ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കഞ്ഞീരുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ മിക്സാക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. തോരൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് പാകത്തിനാണ്. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഈ ഒരു സ്പെഷ്യൽ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. പറ്റുന്ന പോലെ സന്തോഷിച്ചിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.